ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ എല്ലാം മെഷർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ആ പാർട്സൊക്കെ എടുത്തിട്ട് നമുക്കിനി തയ്ക്കാൻ നോക്കാം കേട്ടോ. ഇത് തയ്യൽ അറിയാത്തവർക്ക് മാത്രം, അറിയുന്നവർ ഇതൊക്കെ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ, കാണണമെന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ദേ നമ്മൾ തയ്ക്കാനുള്ള ഭാഗം എടുത്തു കേട്ടോ. ദേ ഇതുപോലെ ഈ പാർട്സ് നമ്മളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വലിയ ഡാട്ട് എങ്ങനെയാണ്, നമ്മുടെ ചെറിയ ഡാട്ട് എങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വലിയ ഡാട്ട് കണ്ടില്ലേ, നമ്മളിത് ഇതുപോലെ തയ്ച്ചെടുക്കാം കേട്ടോ. രണ്ട് ഭാഗത്തുണ്ടല്ലോ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടത് കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാനപ്പോൾ പറഞ്ഞല്ലോ. അപ്പോൾ അത് കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു ലൈനിൽ കൂടെ വരച്ച് നമ്മൾ തയ്ച്ചു കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ നമ്മൾ വലിയൊരു ഡാർട്ട് നമ്മൾ തയ്ച്ചു കൊടുത്തു. ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നൂല് കുറച്ചൊന്ന് നീട്ടിയിട്ട് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആ നമ്മുടെ ഇത് വിട്ടു പോരും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഒരു ഈ ഹുക്കിൻ്റെ അതിൻ്റെ ഭാഗത്തുള്ളത് ഒരു കാലിഞ്ച് മതി കേട്ടോ. അതൊരു ചെറിയൊരു ഡാർട്ടാണ്. അപ്പോൾ നമ്മളൊരു കാലിഞ്ചിൽ നമ്മളവിടെ തയ്ച്ചു കൊടുത്തു. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഒരു ഭാഗത്തിൽ, നമ്മുടെ ഈ സൈഡിലെ ഈ ഒരു ഭാഗം, അത് ഞാൻ ചെരിച്ചിട്ടാണ് ഒരു ലൈനായിട്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ആ ചെരിഞ്ഞ ലൈനിൽ കൂടെയാണ് ഒരു അര ഇഞ്ച് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. സ്ട്രെയിറ്റ് ആയിട്ട് ലൈനിൽ കൂടെ അല്ല. ഞാൻ പറഞ്ഞു ഒരു അര ഇഞ്ചോടെ ചെരിച്ചിട്ടിടാന്ന്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു ലൈനിൽ കൂടെ ഒരു അര ഇഞ്ച് ഡാർട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടു കേട്ടോ. ഇനി നമ്മൾ ആം ഹോൾ ഡാർട്ടും അവിടെ ഒരു അര ഇഞ്ചും നമ്മൾ ഡാർട്ട് അടയാളപ്പെടുത്തിയിട്ടു. അപ്പോൾ ഇത്രയും വേണ്ടോ നമുക്ക്. അപ്പോൾ ആ ഒരു ഇതിൽ പൊക്കോളത് കണ്ടോ. ഇത് ഈ ഒരു ഭാഗം നമ്മളിതേ ഫുൾ ഡാർട്ടുകൾ അടയാളപ്പെടുത്തിയിട്ടു. അത് അല്ല, അടയാളപ്പെടുത്തല്ല കേട്ടോ, തയ്ച്ചെടുത്തു. അതേപോലെ തന്നെ ഇപ്പുറത്തും ചെയ്തെടുക്കാം കേട്ടോ. അത് ഞാൻ കാണിക്കണില്ല, നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കാര്യം പിടികിട്ടിയല്ലോ. അപ്പോൾ അത് അനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഡാർട്ട് എടുത്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് ഡാർട്ടുകൾ, രണ്ട് ഭാഗത്തെ ഡാർട്ടുകളും ഒത്തു നോക്കണം. ഡാർട്ട് കറക്റ്റായിട്ട് തന്നെയാണോ വന്നേ, കറക്റ്റ് പോയിന്റിൽ നേരെ തന്നെ വരാൻ നോക്കുക കേട്ടോ എപ്പോഴും കേട്ടോ. കറക്റ്റ് ആ സെൻറ്റർ ആ പോയിന്റുകൾ കറക്റ്റ് കീപ്പ് ചെയ്യണ്ടോ എന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് ഒരേപോലെ കിട്ടണ്ടോ എന്ന് നമ്മൾ നോക്കുക. എന്നിട്ട് നമ്മളതൊന്ന് മാറ്റി വെച്ചാൽ മതി. ബാക്കി കാര്യങ്ങൾ പിന്നെ ചെയ്യാം. ഇനി നമ്മൾ ആ ഒരു പട്ടയുടെ ഭാഗം ഉണ്ടല്ലോ നമ്മുടെ കട്ടിങ്ങിൻ്റെ, അത് ആറെണ്ണമാണല്ലോ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ കാണുന്ന ഞാൻ കൈ വെച്ചാണ് ഭാഗം കേട്ടോ. നമ്മൾ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ചീത്ത ഭാഗം, അതായത് ഇപ്പുറത്തെ സൈഡ് തിരിച്ചറിയാൻ വേണ്ടി അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഭാഗം എടുത്ത് തിരിച്ച് ഞാൻ അപ്പുറത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഒരു ഭാഗത്തും മൂന്നെണ്ണം ഒരു ഇപ്പുറത്തെ ഭാഗത്തും വേണം. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ നമ്മൾ ഒരു ഭാഗം തയ്ച്ച് എങ്ങനെ നോക്കാം കേട്ടോ. ഞാനൊരു ഭാഗം തയ്ച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇതിൽ രണ്ടെണ്ണം എടുത്തിട്ട് ഒന്നാക്കാൻ പോവാണ്. അപ്പോൾ എന്നിട്ട് ഞാനതുപോലെയാണ് തയ്ക്കട്ടോ, എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിതുപോലെ രണ്ടെണ്ണം, ഇത് രണ്ട് പീസ് ഒരുപോലെ എടുത്തു. ഇതിലിപ്പോൾ അകം പുറമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇല്ലെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. അകം പുറമുള്ള തുണിയാണെങ്കിൽ രണ്ട് പീസ് എടുത്തിട്ട് ഒപ്പം വെച്ച് അതിൻ്റെ നാല് പുറം ഞാൻ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആ തയ്യൽ തുമ്പ് ഇട്ട പോലെ തയ്ച്ചെടുക്കുക. അതിൻ്റെ ചുറ്റും ഒരു കാലിഞ്ചിൽ നമ്മൾ തയ്ച്ചെടുത്തു. അതിനുശേഷം ആ മൂന്നാമത്തെ ഭാഗം ഉണ്ടല്ലോ, അത് ഈ രണ്ടെണ്ണം തയ്ച്ചതിൻ്റെ മീതെ വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, നമ്മളിതുപോലെ വെച്ചിട്ട് ദേ ഒരു കാലിഞ്ചാണ് നമ്മൾ അടിയിൽ തയ്യൽ തുമ്പിട്ടാണ്, ആ തയ്യൽ തുമ്പിക്കൂടെ തന്നെ നമ്മൾ തയ്ച്ചെടുക്കാം കേട്ടോ. കാരണം ആ കാലിഞ്ചുള്ളവിടെ ഞാൻ ദേ പറയുന്ന പോലെ നിങ്ങളിതുപോലെ ഒന്ന് മടക്കി തേണ്ടോ തയ്ക്കേണ്ടത്. ദേ ഞാൻ ഈ കാണിക്കുന്ന ഭാഗത്തോടെ നമ്മുടെ ആ ലൈനിങ്ങിൻ്റെ വെച്ചിട്ടുണ്ടല്ലോ, ഈ ലാസ്റ്റ് ഒരെണ്ണം വെച്ചത്, അതിൻ്റെ പുറത്തോടെ വേണം തയ്ച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നമുക്കത് മടക്കി വെക്കേണ്ടതാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ പുറത്തോടെ തയ്ച്ചു കൊണ്ടുവന്നു കേട്ടോ. തയ്ച്ചു കൊണ്ടുവന്നിട്ട് ദേ ഇതുപോലെ മടക്കുമ്പോൾ അവിടെ നല്ല ഫിനിഷിംഗ് ആയിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ആ ഒരു പതിച്ചടിച്ചു കൊടുക്കില്ലേ നമ്മൾ, അപ്പോൾ അത് കറക്റ്റായി കിട്ടും. എന്നിട്ട് നമ്മുടെ രണ്ട് ബെൽറ്റുകളും, ബെൽറ്റല്ല നമ്മുടെ പട്ടകൾ കറക്റ്റായിട്ട് ഒപ്പം വരണ്ടോ നമ്മൾ വെച്ച് നോക്കണം. ഓരോ ഇതും നമ്മൾ വെച്ച് നോക്കിയിട്ട് തയ്ക്കുകയായിരിക്കും നല്ലത് കേട്ടോ. നമ്മൾ തയ്ക്കുമ്പോൾ ഞാനിപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെയൊക്കെ വെച്ച് നോക്കുക എല്ലാം. ഇനി നമ്മൾ ഈ ഒരു പാർട്ടിലേക്ക് നമ്മുടെ ഈ കട്ടിങ്ങിൻ്റെ ഭാഗം കൊടുക്കണം കേട്ടോ. അപ്പം ഇതിൽ പറഞ്ഞാൽ ഇത് ഞാൻ തയ്ക്കുമ്പോൾ ഇതിലാ ഒരു നമ്മുടെ ഡാർട്ടിൻ്റെ ഭാഗത്തൊരു ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഞാനിത് മൊത്തമായിട്ട് തയ്ച്ചെടുത്ത വീഡിയോ ആണ് വന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്. അപ്പം നമ്മളിതേ ഇതുപോലെ വെക്കുമ്പോൾ വെച്ചിട്ട് തയ്ച്ച് ചെയ്യണ്ട, കുറച്ചിങ്ങോട്ട് നീക്കിയിട്ട് ആ ഒരു പോയിന്റ് ഒരു ഭാഗം ഉണ്ടല്ലോ ഇച്ചിരി നീണ്ടു നിൽക്കണത്, ആ ഭാഗം ഒന്ന് നീട്ടിയിട്ട് വേണം വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ തയ്ച്ചെടുത്തു. ഞാൻ പറഞ്ഞില്ലേ ഡാർട്ട് എങ്ങനെ വെക്കണ്ടേന്നുള്ളൊരു ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ജസ്റ്റ് പോയിട്ടോ. അപ്പോൾ ആ ഭാഗം നമ്മൾ തയ്ച്ചെടുക്കുകയാണ് കണ്ടോ. ആ ഡാർട്ടിൻ്റെ ദേ ഇതുപോലെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അത് സോറി എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്. അപ്പോൾ ഇതുപോലെ ചെരിച്ച് വെച്ച് കൊടുക്കണമെന്നാണ് അവിടെ ഡാർട്ട് അത് തയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ഡാർട്ടിന് ആ ഒരു ഇതുണ്ടല്ലോ അത് കറക്റ്റായിട്ട് നിൽക്കില്ല, നമ്മുടെ ആ ഒരു ഭാഗം ഒരു വലിവുണ്ടാവും. എന്നിട്ട് ഇതൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മളിതേ ഇതൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്, ഒരു വ്യത്യാസങ്ങളില്ല, എല്ലാ ഡാർട്ടും ഈക്വലായിട്ട് തന്നെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഹുക്കിൻ്റെ ഭാഗം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ആ 1.5 ഇഞ്ചിൻ്റെ പീസ് ദേ ഇതുപോലെ എടുത്ത് അടിഭാഗത്തേക്ക് ദേ ഈ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ കൂടുതലും. എന്നിട്ട് നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ദാ ഈ വീഡിയോയിൽ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് ദേ നമ്മുടെ തയ്യൽ തുമ്പ് ഒരു കാലിഞ്ചാണല്ലോ നമ്മൾ ഇട്ടിരിക്കുന്നത്, ആ കാലിഞ്ചിൽ നമ്മൾ താഴോട്ട് തയ്ച്ച് ഞാൻ വെച്ചത് എങ്ങനെയാണ് കാണിച്ചു തന്നില്ലേ, അപ്പോൾ ദേ അതുപോലെ നിങ്ങൾ തയ്ച്ചെടുക്കുക കേട്ടോ. നേരത്തെ എൻ്റെ കയ്യിൽ നിന്നൊരു വീഡിയോ പോയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു ഇതിൽ ഞാനത് കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക് എങ്ങനെ തയ്ക്കാന്നുള്ളത്. അപ്പോൾ ദാ ഞാൻ ദേ ഇതുപോലെ തയ്ച്ച് കാലിഞ്ചിൽ തയ്ച്ച് ദേ ഇതുപോലെ മറച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ കിട്ടി. ഇനി നമുക്കൊന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതേ കണ്ടില്ലേ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് പതിച്ച് തയ്തേ ഞാൻ ഈ കാണിക്കുന്ന ഭാഗം നമ്മുടെ ഈ ഒരു ദേ നമ്മുടെ ആ ഹുക്കിൻ്റെ ചെറിയ പീസ് വെച്ചില്ലേ ആ ഒരു ഭാഗത്തോടെ നമ്മൾ തയ്ച്ചു കൊടുക്കുക. ദേ എൻ്റെ ലൈനിങ് അതുപോലെ തയ്ച്ചു കൊടുത്തിട്ട് ദേ ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി വെക്കാനായിട്ട് ഞാൻ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു രീതിയിൽ മടക്കി വെച്ചിട്ട് തയ്ക്കുകയാണ് നമ്മൾ വേണ്ടത്, മനസ്സിലായോ? അപ്പോൾ ഞാൻ അതുപോലെ ഉള്ളിലേക്ക്, അതായത് ഫുള്ളായിട്ട് നമ്മൾ മടക്കി വെച്ചു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ അതിൻ്റെ പഫൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി ഈ ഭാഗത്ത് നമ്മൾ ഐൻ്റെ ഭാഗം വെക്കാനുള്ളതാണ് കേട്ടോ. അത് 2.5 ഇഞ്ചിൻ്റെ പീസ് ദേ അതിൻ്റെ ചീത്ത പുറത്തുനിന്നാണ് എടുക്കേണ്ടത്. മറ്റേതെടുത്തത് നല്ല പുറത്തുനിന്നാണ് കേട്ടോ, നേരത്തെ വിട്ടുപോയതാണ്, നല്ല പുറത്താണ് തയ്ക്കേണ്ടത്. ഇത് ഞാൻ ചീത്ത പുറത്ത് വെച്ചിട്ട് ദേ ഇതുപോലെ വെച്ചിട്ട് ഒരു കാലിഞ്ചിലാണ് നമ്മൾ തയ്യൽ തുമ്പ് അത്രയല്ലേ ഇട്ടിട്ടുള്ളൂ. അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച് ഇടാം നിങ്ങൾക്ക്, നിങ്ങൾ എത്രയാണോ കൊടുക്കണ അര, ഞാൻ ഇപ്പോൾ ഇവിടെ കാലിഞ്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എടുത്തു കേട്ടോ. ദേ ഈ ഒരു രീതിയിൽ ദേ തയ്ച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ദേ ഇതുപോലെ കിട്ടിയല്ലോ.
നമുക്ക് ചീത്ത പുറത്താണ് വെക്കണേ. ഇനി അത് നല്ല പുറത്തേക്കാണ് കേട്ടോ അത് പോകേണ്ടത്. ഞാനിതുപോലെയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യാമെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു രീതി കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ദേ ആ അയ്യൻ്റെ ഭാഗം വെക്കണത് ഇതുപോലെ തയ്ച്ചെടുക്കാം കേട്ടോ, ഈ ഒരു രീതിയിൽ കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മൾ സാധാരണ തയ്ക്കുന്നവർക്കറിയാം ഇതുപോലെ തയ്ച്ച് നമ്മൾ ആ അയ്യൻ്റെ ഭാഗം തയ്ച്ച് എടുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും പറയണു, ഇതിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ തയ്ക്കേണ്ട വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു രീതിയിലാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ മുഴുവനായിട്ട് എല്ലാവർക്കും ഒരുപോലെ എന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ ബ്ലൗസിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് വെച്ച് നോക്കിട്ടോ. അപ്പോൾ നമ്മൾ ആ മുകളിൽ ഭാഗം ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് നമ്മൾ അവിടെ ഒന്ന് ഇതാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഭാഗം കട്ട് ചെയ്ത് ഒപ്പാക്കി. അപ്പോൾ ഞാൻ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ഇതെല്ലാം ഒപ്പായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നമ്മുടെ ആർട്ടുകളൊക്കെ കണ്ടോ ഒപ്പായിട്ട് തന്നെ വരുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക, എപ്പോഴും ചെക്ക് ചെയ്തിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഇതൊന്നും പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ ബുദ്ധിമുട്ട് വരില്ല. ഇനി നമ്മുടെ ഈ പട്ട വെച്ച ഭാഗമില്ലേ, നമ്മുടെ ഹൈൻ്റെ ഭാഗം, ആ ഭാഗത്തൊന്നും ചെയ്യണ്ട. ഈ ഭാഗത്തൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ ഹുക്ക് വെച്ച ഭാഗത്ത് ഞാൻ ചെയ്യണ കാര്യമാണ് കേട്ടോ. പട്ട വെച്ച ഭാഗത്തെ നമുക്ക് ഒരു കഴുത്തിന് വലിവുണ്ടാവില്ല. അപ്പോൾ ഈ ഭാഗം ഒന്നൊരു ഷേപ്പിൽ ഉണ്ടാവില്ല നമുക്ക്. എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ടീച്ചർ പറഞ്ഞ എന്താണ്, അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ നമ്മൾ ദേ ഇതുപോലെ നമ്മളൊന്ന് വളച്ചൊന്ന് തയ്ച്ചു കൊടുക്കുകയാണ് കേട്ടോ. ദേ ഇതുപോലെ വെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ നല്ലൊരു ഷേപ്പ് വരും. അപ്പോൾ അതായത് നമുക്ക് ഈ ഭാഗത്തൊരു വലിവുണ്ടാവും. നമ്മൾ ആ മറ്റോടത്ത് പട്ട വെച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് അങ്ങനെ വെച്ചിട്ടില്ല. അപ്പോൾ അവിടെ കഴുത്തിൻ്റെ ഷേപ്പ് പോകുന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഈ ഒരു കാലിഞ്ച് ഇത് ഇത്രയും വീതിയിലൊന്ന് വെട്ടിക്കളഞ്ഞിട്ട് നമ്മളൊന്ന് ഷേപ്പായി കഴിഞ്ഞാൽ നല്ല ഷേപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ തയ്ച്ചിട്ട് ഇട്ടിടുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ തന്നെ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പം നിങ്ങൾ ചെയ്യാത്തതാണെങ്കിൽ ചെയ്യണ്ട. അപ്പോൾ ഇതൊന്ന് വെറുതെ ഒരു ടിപ്പ് പോലെ അത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ബാക്ക് പാർട്ട് എടുത്തു. ബാക്ക് പാർട്ടിന് നല്ല പുറത്ത് നമ്മളൊരു പീസ് വെച്ച് കൊടുക്കണം, പട്ട വെച്ച് കൊടുക്കും. ഞാൻ പട്ട വെച്ച് കൊടുത്തിട്ടാണ് തയ്ക്കണത്. അപ്പോൾ നമ്മളിത് ഇതുപോലെ 1.5 ഇഞ്ചിൻ്റെ പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദേ ഒരു മടക്ക് മടക്കി ഒന്ന് തയ്ച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒരു മടക്ക് ചെറുതായിട്ട് കാലിഞ്ചിൽ മടക്കി കൊണ്ടുവന്നു കേട്ടോ. ഈ മടക്കി കൊണ്ടുവന്നിട്ട് നല്ല പുറത്താണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നല്ല പുറത്ത് നമ്മളിത് ഇതുപോലെ വെച്ചിട്ട് ദേ ഒരു നമ്മൾ അടിയിൽ തയ്യൽ തുമ്പിട്ടുണ്ടല്ലോ 1/2 ഇഞ്ച് കണ്ടില്ലേ, ആ തയ്യൽ തുമ്പി കൂടെ നല്ല പുറത്താണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. എന്നിട്ട് പിൻപുറത്തേക്കാണ് വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല പുറം ആ പട്ടയുടെ നല്ല പുറം വെക്കുക ഒരുമിച്ച്, ബ്ലൗസിൻ്റെ നല്ല പുറം പട്ടയുടെ നല്ല പുറം ഒരുമിച്ച് വെച്ച് 1/2 ഇഞ്ചിൽ ദേ ഇതുപോലെ തയ്ച്ചെടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണം കേട്ടോ. ദേ ഈ ഒരു ഭാഗത്ത് നമുക്കറിയാലോ, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പതിച്ച് തയ്ച്ച് കൊടുക്കുമ്പോൾ അവിടെ നല്ല ഫിനിഷിങ്ങിൽ നിൽക്കും. ഞാൻ വരച്ച ഭാഗത്തോടെ തയ്ച്ച് ഓരം ചേർന്ന് തയ്ച്ച് വരാം കേട്ടോ താഴോട്ട്. അപ്പം ഞാൻ ദേ അതുപോലെ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൽ വെളിച്ചത്തിൻ്റെ കുറച്ച് കുറവുണ്ടോ? ഞാൻ രാത്രിയാണ് ചെയ്യണത്. നമ്മുടെ വീട്ടിൽ വെളിച്ചത്തിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു പഴയ വീടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ ഇത് വ്യത്യാസങ്ങൾ വരണത്.
പിന്നെ എൻ്റെ റിംഗ് ലൈറ്റ് വർക്ക് ചെയ്യണില്ല, അതിൻ്റെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ വരുമ്പോൾ ദേ ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇനി ഹെം ചെയ്യാൻ വേണ്ടതുണ്ട്. നമ്മൾ കൈ കൊണ്ട് തുന്നി കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് തയ്ച്ചു കൊടുത്തേക്കാണ്, ജസ്റ്റ് ഒരു റണ്ണിങ് സ്റ്റിച്ച് പോലെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അത് ഞാൻ അഴിച്ചിട്ട് ഞാനവിടെ തുന്നി കൊടുക്കും കേട്ടോ. ജസ്റ്റ് നമുക്ക് തയ്ക്കുമ്പോൾ ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തയ്ച്ചു കൊടുത്തു ഞാൻ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഭാഗമൊക്കെ ഈക്വലായിട്ട് വെച്ചിട്ട് നമ്മൾ ഒരേപോലെ വെക്കുക കേട്ടോ. വെച്ചിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും കണ്ടോ കറക്റ്റാക്കി വെക്കുക. അതേ എന്നിട്ട് നമ്മൾ അതിൻ്റെ ഷോൾഡർ നമ്മൾ ഷോൾഡർ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഷോൾഡർ തയ്ക്കുമ്പോൾ നമ്മൾ അവിടെ അര ഇഞ്ചിൻ്റെ നമ്മൾ സീം അലവൻസ് ഇട്ടിട്ടുണ്ട്, നമ്മൾ വേറെ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലേ കുറച്ച് അതാ ഞാൻ പറഞ്ഞ ആ ഭാഗത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കുമ്പോൾ എളുപ്പമാവുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ തയ്ച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതൊക്കെ ഒത്ത് വെക്കുക, എല്ലാ ഭാഗങ്ങളും ഒത്ത് വെച്ച് നോക്കുക കേട്ടോ. ഞാൻ ഇതുപോലെ ഒത്ത് വെച്ച് നോക്കുകയാണ്, എവിടെയാണ് എന്തൊക്കെ കൂടുതലും കുറവുകളൊക്കെ ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ നമുക്കിതിലിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ആ പോയിൻ്റ് വെച്ചിട്ട് തന്നെയാണ് തയ്ച്ചിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് വലിയ ഒരു വ്യത്യാസമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയാൽ നന്നാവും. അപ്പോൾ ഞാൻ ചെറിയൊരു ഭാഗം എൻ്റെ മുകളിൽ കണ്ടാൽ കുറച്ചൊരു ഭാഗം ഉണ്ട് കേട്ടോ, അതൊന്ന് ചെറുതായിട്ട് നമ്മൾ വ്യത്യാസങ്ങൾ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കളയാം. വ്യത്യാസമല്ല, അതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ചെറിയ ഇതൊക്കെ വരും. അതല്ലാതെ നിങ്ങൾ നോക്കണ്ട, വലിയ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ബ്ലൗസിന് എവിടെയെങ്കിലും എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടാവും. ഇതിപ്പോൾ ഒരു ചെറിയൊരിത്. അപ്പോൾ നമ്മളത് എല്ലാ ബ്ലൗസിനും ഇതുപോലെ നമ്മൾ തയ്ക്കുന്നതിന് മുമ്പ് മൊത്തം ഇത് ഫിറ്റിങ് ഇതാ ഉണ്ടോ ചെയ്യണതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി എല്ലാ ഭാഗവും ഒപ്പാണെന്ന്, പിന്നെ അതുപോലെ കുഴിച്ച് വെട്ടിയിട്ടില്ലേ എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് നോക്കുക കേട്ടോ. നിങ്ങൾ അത് മറക്കാതെ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മളിതേ വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇതുപോലെ വെച്ചിട്ട് എല്ലാ ഭാഗം പെർഫെക്റ്റ് ആണോ എന്ന് നോക്കുക. അപ്പോൾ ദേ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടില്ല നല്ല പുറമാണ്. അപ്പോൾ ദേ ഇതിങ്ങനെ കയറ്റി വെക്കരുത് കേട്ടോ, ഒന്ന് ഇറക്കി വെച്ചിട്ട് വേണം നമ്മുടെ ആ ഫിറ്റിങ് കറക്റ്റ് ആവാൻ കണ്ടോ. അപ്പോൾ നമ്മുടെ ഇത് പെർഫെക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വെച്ചിട്ടിട്ട് ഇപ്പം നിങ്ങൾ ദേ ഇതുപോലെ ദേ കണ്ടോ, ഇനി നമ്മൾ ദേ കണ്ടോ എല്ലാം തയ്ച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഫിറ്റിങ്ങും പിന്നെ അതിൻ്റെ സ്ലീവൊക്കെ നമുക്ക് ചെയ്യണം. അപ്പം ഞാൻ ഇതൊക്കെ ശരിയാണോ എന്ന് നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇനി നമ്മൾ ഇതിൻ്റെ സ്ലീവ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവ് പറഞ്ഞല്ലോ. അപ്പോൾ സ്ലീവിൻ്റെ ഇതാ ഈ സ്ലീവ് നമ്മൾ നല്ല പുറങ്ങൾ നല്ല പുറമല്ല, ഫ്രണ്ട് പുറങ്ങൾ വരാവുന്ന നമ്മൾ കുഴിച്ചു വെട്ടിയിട്ടുണ്ടല്ലോ ആ ഭാഗം ഫ്രണ്ടിലോട്ട് വരുന്ന രീതിയിൽ തന്നെ, അത് മറക്കരുത്. അത് വെക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ വെക്കുക കേട്ടോ. നമ്മളവിടെ ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി ഈ ഒരു ബ്ലൗസിൻ്റെ കൈയിൻ്റെ ആ ഒരു ഭാഗം ഒന്ന് നമ്മൾ മടക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്, മടക്കിയെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാനത് മടക്കിയെടുത്ത് കൊണ്ടുവന്നു. ഇനി നമുക്കത് സെൻറ്ററും, അതായത് സ്ലീവിൻ്റെ സെൻറ്ററും അതുപോലെ തന്നെ സെൻറ്ററിൽ നിന്നാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് എളുപ്പം, ബിഗിനേഴ്സിനൊക്കെ അതാണ് എളുപ്പം. നമ്മുടെ ബ്ലൗസിൻ്റെ ആ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ എടുത്തിട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക ബ്ലൗസ് ആ ഒരു ഭാഗം. ഇനി നമ്മളിത് ഇതുപോലെ 1 ഇഞ്ചിൻ്റെ ക്രോസ് പീസ് നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, ക്രോസ് പീസ് എടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ നെക്കിൽ വെച്ച് കൊടുക്കാനാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നെക്കിൽ വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ ഈ വീഡിയോ കാണുന്ന പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല പുറത്താണ് വെക്കണത്. ദേ ഇതുപോലെ ഉള്ളിലേക്ക് ഇതേ ഇങ്ങനെ നല്ല പുറത്താണ് കേട്ടോ, ബ്ലൗസിൻ്റെ നല്ല പുറത്താണ് ഏതെങ്കിലും ഒരു ഭാഗത്തോടെ എടുക്കുക. ദേ ഇതുപോലെ വെച്ചിട്ട് ദേ ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾ അര ഇഞ്ചാണല്ലോ നമ്മളവിടെ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്, അര ഇഞ്ചാണ്.
അപ്പോൾ ആ ഒരു അര ഇഞ്ചിൽ നമ്മൾ ദേ ഇതുപോലെ തയ്ച്ച് കൊണ്ടുവരിക കേട്ടോ. മൊത്തത്തിൽ ചുറ്റും നമ്മൾ തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ക്രോസ് പീസ് വെട്ടാൻ നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ ക്രോസ് പീസ് തന്നെ വേണം കേട്ടോ, വേറൊരു പീസ് പറ്റില്ല. അപ്പോൾ അവിടെ ബ്ലൗസ് കറക്റ്റായിട്ട് വരില്ല, ബ്ലൗസിൻ്റെ നെക്ക് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ക്രോസ് പീസ് എടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ, നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ശരിയാവുകയാണെങ്കിൽ എന്നോട്, ശരിയായാലും ആയില്ലെങ്കിലും അത് നിങ്ങൾ എന്നോട് കമൻസ് അറിയിക്കാം കേട്ടോ, എങ്ങനെയുണ്ട് ഈ വീഡിയോ എന്നുള്ളതൊക്കെ. നമുക്ക് ചെയ്ത് നോക്കിയിട്ട് ബ്ലൗസ് എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നിങ്ങൾ തയ്ച്ചത് അറ്റം വരെ തയ്ച്ചത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അതുപോലെ നിങ്ങൾ തയ്ച്ചെടുക്കുക. അര ഇഞ്ചിൽ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ തയ്ച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ തയ്ച്ചെടുത്തിട്ട് അടുത്തതിലേക്ക് നോക്കാം. എന്നിട്ട് നമ്മൾ ദേ ഇതുപോലെ എടുത്തു. ദേ നമുക്കിതുപോലെ തയ്ച്ച് കിട്ടി. നമ്മളതിങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അത് പുറത്തേക്ക് ദേ ഇതുപോലെ എടുത്തു. ഞാൻ നേരത്തെ തയ്ച്ചെടുത്തത്. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ തയ്ച്ച ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ആ റേഞ്ചിൽ നമ്മൾ തയ്ച്ച ഭാഗമില്ലേ, അവിടെ ചെറിയ കട്ടുകൾ ദേ കണ്ടോ. അത് നമ്മൾ ആ തയ്ച്ചെടുത്ത ഭാഗം കണ്ടില്ലേ, നമ്മൾ നെക്കിൻ്റെ ആ ഭാഗത്ത് ഫുള്ളായിട്ട് നമ്മൾ തയ്ച്ചെടുത്തല്ലോ, ആ ഭാഗത്ത് ദേ സ്റ്റിച്ചിൽ തൊടാണ്ട് ചെറിയ ചെറിയ കട്ട്സ് ഇട്ട് കൊടുക്കണം. കാരണം അത് നമ്മളത് മറച്ചിട്ടിട്ട് തയ്ക്കുമ്പോൾ അവിടെ നന്നായിട്ട് വളഞ്ഞ് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അതായത് സ്റ്റിച്ചിൽ കൊള്ളാണ്ട് അറ്റം വരെ നമ്മൾ അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ കട്ട് ചെയ്ത് കണ്ടോ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ദേ ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ദേ ഇതുപോലെ വെക്കുക. ദേ ഇതിൽ നിന്ന് ഒരു മടക്ക മടക്കണ്ടോ കേട്ടോ. ദേ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ദേ ഇതുപോലെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ദേ ഈ പുറത്തോടെ ഇല്ലേ, ദേ ഇതുപോലെ ദേ ഇങ്ങനെ വെച്ച് ഒരു മടക്ക് കൊടുക്കുക കേട്ടോ. ദേ ഒരു മടക്ക് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഈ കാണുന്ന ഞാൻ ഈ കാണിക്കുന്ന ഭാഗമല്ലേ, അതിലേ നമ്മൾ തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തയ്ച്ചെടുക്കുമ്പോൾ ദേ ഇതുപോലെ വരും കേട്ടോ. നമുക്ക് ദേ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഈ ഒരു രീതിയിൽ കിട്ടിയിട്ട് നമ്മളത് ഉള്ളിലേക്ക് വെച്ച് മടക്കി തുന്നാണ് നമ്മൾ വേണ്ടത്. തുന്നാണ് നമ്മൾ കൈ കൊണ്ട് തുന്നല്ല വേണ്ടത്. അപ്പോൾ അതുപോലെ നമുക്ക് തുന്നിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്തെങ്കിലും എക്സ്ട്രാ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു ഇഞ്ച് എടുത്തത് കൊണ്ട് വരില്ല. ഒരു 1.25 1.5 ആണെങ്കിൽ ബിഗിനേഴ്സ് ഇപ്പോൾ 1.5 എടുക്കുകയാണെങ്കിൽ ഒരു എക്സ്ട്രാ അവിടെ വരും. അപ്പോൾ നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു ഇഞ്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അത്രയും കട്ട് ചെയ്ത് കളയാനില്ല. അപ്പോൾ നമ്മളിത് ഉള്ളിലേക്ക് വെച്ചിട്ട് അത് ഹെം ചെയ്തെടുക്കണം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഞാൻ ദേ ഇതുപോലെ തയ്ച്ചതിൻ്റെ ഹുക്കൊക്കെ തുന്നി ഞാൻ എല്ലാ ഭാഗങ്ങളും കൈ കൊണ്ട് തുന്നിയിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നമുക്കിനി ഷേപ്പ് ചെയ്യാനുള്ള ബാക്കിയുണ്ട്, ബാക്കിയെല്ലാം ഞാനിത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണ ഒരു രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെ ചെയ്യാമെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ചെയ്യണ പോലെ തന്നെ ചെയ്യുക. അപ്പം ഞാൻ ദേ ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ ബാക്ക് പാർട്ട് ദേ ഇതുപോലെ എടുത്തു കേട്ടോ.
കേട്ടോ. നമ്മൾ നേരത്തെ അളവ് ഒരു ഭാഗത്ത് അളവ് ഇട്ടിട്ടുണ്ട്, നമ്മൾ നേരത്തെ ബാക്കിൽ അളവ് ഇട്ടിട്ടുണ്ടല്ലോ. ഇതേ ബാക്ക് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതൊരു സ്കെയിൽ വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ എങ്ങനെയാണോ ഇപ്പം എൻ്റെ നോക്കണ്ട കേട്ടോ, നിങ്ങൾ എങ്ങനെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യുക. ഞാനൊരു എളുപ്പത്തിന് ഇത് ഇങ്ങനെ ചെയ്യണമെന്ന് മാത്രം. നമ്മൾ എൻ്റെ വേസ്റ്റിൻ്റെ ഭാഗം എത്രയാണ്, നമ്മുടെ വേസ്റ്റിൻ്റെ എത്രയാണ് നാലിലൊരു ഭാഗം വരികയെന്ന് വെച്ചാൽ അതവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ എനിക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ 8.5 ഇഞ്ചാണ് എനിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനവിടെ 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു. ഇപ്പോൾ ഞാനിത് ശരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ ഒരു സ്കെയിൽ വെച്ചിരിക്കണമെങ്കിൽ കറക്റ്റ് പോയിൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് എനിക്ക് ചെസ്റ്റ് വരുന്നത് 10.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. എനിക്ക് ആ ബ്ലൗസിൽ നിന്ന് കിട്ടിയിരുന്ന അളവെന്ന് പറഞ്ഞാൽ 10.5 ഇഞ്ചാണ്. അപ്പോൾ ആ 10.5 ഇഞ്ച് ഞാനതിൽ കൊടുത്തു. 10.5 ഇഞ്ച് തന്നെ ഞാൻ കൊടുത്തു കേട്ടോ. നമുക്കിനി വേണമെങ്കിൽ ഒന്നുകൂടി നമുക്ക് ഇട്ട് നോക്കിയിട്ട് ഒന്ന് ഷേപ്പാക്കാമല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ 10.5 ഇഞ്ച് തന്നെ നമ്മൾ കൊടുത്ത് ഇത് കണ്ടില്ലേ, ഈ ഒരു പോയിൻറ്റ് നമ്മൾ കണക്ട് ചെയ്ത് വരയ്ക്കാം കേട്ടോ. ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു ഭാഗം, പിന്നെ നമ്മുടെ ഇപ്പുറത്തെ ഭാഗം കണ്ടില്ലേ, ഇപ്പുറത്തെ ഭാഗത്ത് നമ്മൾ ആദ്യം മുമ്പ് വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ഒരളവുണ്ടല്ലോ, അതപ്പോൾ വരയ്ക്കേണ്ടതായിരുന്നു, ഞാൻ പിന്നെ വിട്ടു, അതുകൊണ്ടാണ് കേട്ടോ. അതെ, അപ്പോൾ ആദ്യമേ ഞാൻ വരച്ച അതുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരളവൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ഇതുപോലെ എടുക്കുക, ഫ്രണ്ട് പാർട്ട് എടുക്കുക, എന്നിട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ ഭാഗം ഇങ്ങനെ പിടിക്കുക. അപ്പോൾ അത് കണ്ടില്ലേ, ഇതിങ്ങനെ വരും. അപ്പോൾ ഇത് ഹുക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഹുക്കിൻ്റെ ഭാഗമാകുമ്പോൾ നമ്മൾ ഈ ഹുക്ക് തൊട്ട് എടുക്കുക കേട്ടോ, തൊട്ട് 8.5 ഇഞ്ച് എടുക്കുക കണ്ടോ. ഹുക്ക് തൊട്ട് നമ്മൾ 8.5 ഇഞ്ച് എടുത്തു, നമ്മുടെ വേസ്റ്റിന് നാലിലൊരു ഭാഗം എടുത്തു. അതുപോലെ ഈ ഹുക്കിൻ്റെ ഈ ഭാഗം തൊട്ട് തന്നെ നമ്മളൊന്ന് അവിടെ ഒന്ന് വലിച്ചതേ ഇതുപോലെ പിടിച്ചിട്ട് വേണം കേട്ടോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അല്ലാണ്ട് അവിടെ ചുളുങ്ങിയിരിക്കണ ഭാഗമാണല്ലോ, അപ്പോൾ ചുളുങ്ങിയിരിക്കണ ഭാഗമാകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് പിടിച്ചിട്ട് വേണം 10.5 ഇഞ്ച് അടയാളപ്പെടുത്താനായിട്ട്. എനിക്കവിടെ എൻ്റെ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 10.5 ഇഞ്ചാണ് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് 10.5 ഇഞ്ച് കിട്ടിയിട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുത്തു. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ദേ ഈ ഭാഗത്ത് അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ ആ ഒരു ഐൻ്റെ ഭാഗമില്ലേ അവിടെ എക്സ്ട്രാ തുന്നിയത് അത് വിട്ടിട്ട് വേണം നമ്മൾ അളന്നെടുക്കാൻ കേട്ടോ. അത് വിട്ടിട്ട് 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി നമ്മളിത് ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഒരളവെടുക്കുക. പക്ഷേ ആ പട്ടയുടെ ആ ഭാഗം വിടണം, കാരണം അത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്, എക്സ്ട്രാ നമ്മളിതിൽ ബ്ലൗസിലേക്ക് വന്നിട്ടുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് അളക്കേണ്ട ആവശ്യമില്ല, അത് അളക്കാതെ നമ്മൾ അളന്നെടുക്കുക കേട്ടോ, നമ്മൾ നമ്മുടെ അളവ്. ഇപ്പം ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചെന്ന് മാത്രം. സിമ്പിളായിട്ട് ചെയ്യാം. നമ്മൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. നിങ്ങളെങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു രീതിയാണ് കേട്ടോ പറഞ്ഞത്. നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾക്ക് ഇതെങ്ങനെയാണ് വെക്കാമെന്നും കൂടി പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ഫ്രണ്ടിലെ ആ ഭാഗമല്ലേ, ഫ്രണ്ടിലെ ഞാൻ അടയാളപ്പെടുത്തിയ ഭാഗവും ബാക്കിൽ അടയാളപ്പെടുത്തിയ ഭാഗവും ഒരുപോലെ എടുക്കും കണ്ടോ, ഈ ഒരു രീതിയിൽ എടുക്കും കേട്ടോ. എന്നിട്ട് കറക്റ്റ് ആ ലൈനുകൾ ഒരുപോലെ വരും. അപ്പോൾ നമുക്ക് ഒരുപോലെ ചെയ്താൽ ഒരുപോലെ തന്നെ കിട്ടും, ഒരു വ്യത്യാസവും ഇല്ല. അപ്പം ഞാനത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല കറക്റ്റ് പോയിൻ്റ് തന്നെ നമുക്ക് വരും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു പോയിൻറ്റും ഈ ഒരു പോയിൻറ്റും നമ്മൾ ആ പോയിൻറ്റുകൾ ഒരുപോലെ വരുന്ന രീതിയിൽ നമ്മളൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് വെച്ചിട്ട് നമ്മളൊന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആം ഹോളിൻ്റെ ആ പോയിന്റില്ലേ, ആ പോയിന്റ് എന്ന് വെച്ചാൽ ആം ഹോളിൻ്റെ ആ ഭാഗം കറക്റ്റ് ആയിരിക്കണം കേട്ടോ. രണ്ടും കയറി ഇറങ്ങി പോകരുത്, അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അവിടെ ഒരു വ്യത്യാസം വരാൻ പാടില്ല. അവിടെ വ്യത്യാസം വന്ന ബ്ലൗസിന് എന്തോ ഒരു സംഭവിച്ചിട്ടുണ്ടെന്ന് അർത്ഥം, അതുപോലെ വരും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു 5.5 ഇഞ്ച് ഞാൻ അതിൻ്റെ സ്ലീവിനും ആക്കി ഞാൻ ദേ ഇതുപോലെ അടയാളപ്പെടുത്തി. നമുക്ക് ആ ഒരു ലൈൻ കിട്ടിയല്ലോ. അപ്പോൾ ആ ഒരു ലൈൻ വെച്ച് നമ്മൾ താഴേക്ക് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ആ ഭാഗത്തോടെ നമ്മൾ തയ്ച്ചു കൊടുക്കട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇപ്പുറം നമ്മുടെ ഈ രണ്ട് ഭാഗങ്ങളും നമ്മൾ ചെയ്തെടുക്കുക. ഇനി ഇവിടെ ചെയ്യുമ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ പകുതി എൻ്റെ 18 കിട്ടിയിരിക്കുന്നത്. ഇവിടെ 9 തന്നെ ഇല്ലേ, അത് കൂടിയോ ഒക്കെ നോക്കണം കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അടയാളപ്പെടുത്തിയപ്പോൾ 9 ഇഞ്ച് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ 9 ഇഞ്ച് തന്നെ വേണം, കാരണം നമ്മുടെ ആം ഹോളിൻ്റെ പകുതി 9ആണ്. ഒരു 1/4 ഇഞ്ച് കൂടിയാലും കുഴപ്പമില്ല, എന്നാലും കറക്റ്റ് 9 ഇഞ്ച് തന്നെയാണ് അവിടെ വേണ്ടത്. അത് ഉണ്ടോയെന്ന് നമ്മൾ നോക്കണം. എന്നാൽ കൂടാനും പാടില്ലാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ചെയ്ത് ഈ ഒരു ഭാഗം ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതുപോലെ എടുക്കുക. നമ്മൾ തയ്ച്ച് പിന്നൊക്കെ കുത്തി കൊടുക്കുക. നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ എക്സ്പെർട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് പിന്നൊക്കെ കുത്തി വെച്ചിട്ട് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെക്കുമ്പോൾ നമ്മുടെ ഈ ആം ഹോളിൻ്റെ ആ ഭാഗമല്ലേ, അവിടെ അത് കറക്റ്റായിട്ട് വരണം. അവിടെ എവിടെയും മാറ്റം വരാൻ പാടില്ല കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഫിനിഷിങ് വരുള്ളൂ നമ്മുടെ ബ്ലൗസിൻ്റെ. അതിൽ നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ വരച്ച് ആ ഒരു പോയിന്റിൽ കൂടെ നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ബ്ലൗസ് ഇതേ തയ്ച്ചെടുത്തിട്ടുണ്ട്, എല്ലാം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഷേപ്പൊക്കെ എനിക്ക് ഇട്ട് നോക്കിയപ്പോൾ കറക്റ്റ് ഫിറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ തംബ്നെയിലിൽ ഇത് ഇടാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരായിട്ട് അപ്പോൾ ആ കഴുത്തും എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ വരും. ഞാൻ അടുത്ത പറഞ്ഞ പോയിന്റ് അതുപോലെ തന്നെ വരും. ഒരു വ്യത്യാസം മലന്ന് പോയി ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. വേണ്ട, കറക്റ്റ് ഫിറ്റിംഗ് തന്നെ നമുക്ക് കിട്ടും. എക്സ്ട്രാ നമുക്ക് ഇടാനുള്ള തുണിയുണ്ട്. നമുക്ക് എന്തെങ്കിലും ഇത് വന്നാൽ മാറ്റം വരുത്താനുള്ള തുണി നമ്മൾ ഇട്ടിട്ടുണ്ടോ, 2 ഇഞ്ച് ഇട്ടിട്ടില്ലേ, അതുകൊണ്ട് തുണിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാ ഷേപ്പിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ.